എന്റെ തെറ്റാണ്. ഇത് എന്താന്ന് നിങ്ങളൊന്ന് സംസാരിക്കാൻ കാര്യം പറയട്ടെ ഇവിടെ.
ചോദ്യത്തിലേക്ക് വാ മാത്യു, അങ്ങോട്ട് നോക്കണ്ട, ചോദ്യത്തിലേക്ക് വാ.
എന്താ സാർ, ചെറിയൊരു കാര്യം പറയാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അത് ചോദ്യത്തിനോട് സമയം അനുവദിക്കാൻ പറ്റൂ, സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല.
സമയം ഇത് 30 സെക്കൻഡാ.
ആ 30 സെക്കൻഡിനുള്ളിൽ പറയണം, അത്രേ പറ്റൂ.
ചോദ്യം ചോദിക്കട്ടെന്ന്.
45 സെക്കൻഡ് അനുവദിക്കുന്നുണ്ട്. നിങ്ങളിത് പ്രസംഗമല്ല, ഡിമാൻഡ് പറഞ്ഞോന്ന്.
ഇത് എന്താ? ഞാൻ മിനിസ്റ്ററോട് ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
സർ, അടുത്ത വർഷത്തെ ബഡ്ജറ്റ് ആ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ ബഡ്ജറ്റ് 2 ട്രില്യൺ റുപ്പീസിലേക്ക് എത്തി. 2 ലക്ഷം കോടി കടക്കുന്ന ഒരു ബഡ്ജറ്റാണ് ആ പറഞ്ഞ കണക്കുകളിലേക്ക് എത്തും എന്ന നിലയിലേക്ക് നമുക്ക് മുന്നോട്ട് വന്നു. അപ്പൊ ഇത്
പതിവ് പോലെ ഇന്നും കോൺഗ്രസ് MLA ആയ MATHEW KUZHALNADAN സഭയിൽ ചോദ്യോത്തര വേളയിൽ ഒരു പ്രസംഗം തന്നെ കാഴ്ചവെക്കാൻ തുടങ്ങിയതോടെ സ്പീക്കർ AN Shamseer ഇടപെട്ടതിന്റെയും ഇരുവരും തമ്മിൽ തർക്കത്തിലേർപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് മാത്യു കുഴൽനാടന്റെ ചോദ്യം അത് ധനമന്ത്രി KN ബാലഗോപാലിനോടായിരുന്നു. ചില ഇംഗ്ലീഷ് പത്രങ്ങളിൽ വന്ന വ്യാജ വാർത്തകളെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടന്റെ ചോദ്യം. ഈ ചോദ്യത്തിന് കണക്കുകൾ നിരത്തി KN Balagopal മറുപടി പറഞ്ഞതോടെ MATHEW KUZHALNADAN വല്ലാതെ അസ്വസ്ഥനാകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നമുക്ക് അതിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
PC Vishnunath ചുമതലപ്പെടുത്തിയ പ്രകാരം ഡോക്ടർ MATHEW KUZHALNADAN.
സർ, ഈ ചോദ്യം ഉന്നയിക്കാൻ കാരണം അങ്ങയുടെ ബഡ്ജറ്റിന്റെ ഫസ്റ്റ് സെന്റൻസ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക പെർഫോമൻസും കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മെച്ചപ്പെട്ടു എന്ന നിലയിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മുഴുവൻ നീതി ആയോഗിനെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയും കണക്കുകൾ ഉദ്ധരിച്ചാണ് അങ്ങ് സംസ്ഥാന സർക്കാരിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. സാർ, നീതി ആയോഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ ഇത് അങ്ങ് കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. Kerala ranked among worst performing states in NITI Aayog's fiscal health index. അതായത് ഞങ്ങൾ പറഞ്ഞതല്ല, അപ്പൊ അങ്ങ് ഈ സർക്കാർ നിരന്തരം നീതി ആയോഗിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നീതി ആയോഗ് പറഞ്ഞിരിക്കുന്നത് ഒരു സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ശേഷി നോക്കുമ്പോൾ അതിൽ ഒറീസ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയപ്പോഴും കേരളം വേഴ്സ്റ്റ് പെർഫോമിംഗ് സ്റ്റേറ്റ്സിൽ ഒന്നാണ് എന്ന് പറയുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ,
നീതി ആയോഗിന്റെ ഫൈൻഡിങ്ങിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ
ചോദ്യത്തിലേക്ക് വരൂ. യെസ് യെസ്, ചോദ്യത്തിലേക്ക് വാ.
സാർ തുടങ്ങിയല്ലോ, സ്റ്റേറ്റ്മെന്റ് അല്ല പറയാ.
അതെ, ഇത് സ്റ്റേറ്റ്മെന്റ് അല്ല, ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. യെസ് യെസ്, അത് ഡിമാൻഡ് ചർച്ച ചെയ്തോ.
ഈ നീതി ആയോഗ് കണ്ടെത്തിയ കേരളം പെർഫോം ചെയ്യാത്ത മേഖലകളെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റിലും നിർദ്ദേശങ്ങൾ കാണുന്നില്ല. അതിനിയെങ്കിലും അത് മെച്ചപ്പെടുത്താനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇവിടെ ബഹളം.
സർ ബഡ്ജറ്റിൽ പറഞ്ഞതിനകത്ത് ആദ്യ സെന്റൻസ് അല്ലെങ്കിൽ ആദ്യ പാരഗ്രാഫ് തുടങ്ങുന്നത് കേരളം വലിയ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, എന്നാൽ പ്രത്യാശയുടെ കിരണങ്ങളുണ്ട്, there is a take off, there is a possibility of a take off എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് വെറുതെ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താനുള്ളതല്ല, ബഡ്ജറ്റ് ആയാലും കണക്കുകളായാലും. ഇവിടെ പറഞ്ഞത് കണക്കുകൾ വെച്ചിട്ടാണ്. സർ, 2016-ല് UDF അധികാരത്തിൽ നിന്ന് പോയ സമയത്ത് ഈ മൊത്തത്തിലുള്ള റിപ്പോർട്ട് 2014 മുതലുള്ളതാണ്. 2014 മുതൽ കോവിഡിന്റെ ദീർഘകാലം വരെ തുടങ്ങി ഈ 22-23 ഘട്ടത്തിലേക്ക് വരുന്നതാണ് ഈ റിപ്പോർട്ട്. അതോടെ മനസ്സിലാക്കണം.
അപ്പൊ ആ 9 വർഷത്തില് ഒരു പ്രത്യേകതയുണ്ട്. BJP government കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 9 വർഷമാണെന്നുള്ളത് ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവും സാർ. ഇവിടെ പറഞ്ഞ ഒരു കാര്യം, ടേക്ക് ഓഫ് ഉണ്ടോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നുണ്ടോ സാർ? ഒന്നാം പിണറായി സർക്കാരിന്റെ അതിനു മുമ്പത്തുള്ള കണക്കുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാർ കോവിഡിന്റെ സമയമായിരുന്നു. അതിനു മുമ്പത്തെ ഗവൺമെന്റിനേക്കാളും നല്ല സ്പെൻഡിങ് നടത്തി, ഏറ്റവും കൂടുതൽ കോവിഡിനെ നേരിടാൻ സ്പെൻഡിങ് നടത്തിയതാണ്. 1,15,000 കോടി രൂപയിലധികമാണ് ഒരു വർഷം ശരാശരി സ്പെൻഡിങ് നടത്തിയത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അതിന് തുടർന്ന് കേന്ദ്രം എല്ലാം വെട്ടിക്കുറച്ചൊരു ഘട്ടത്തിൽ വന്ന ഗവൺമെന്റ് 1,64,000 കോടിയാണ് സാർ വാർഷികമായിട്ട് സ്പെൻഡിങ് നടത്തിയത്. ഇപ്പോ കഴിഞ്ഞ 3 വർഷക്കാലം നമുക്ക് വല്ലാത്ത പണം അല്പം പോലും അധികം ചെലവാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. 1,59,000 60,000 കോടി എന്നല്ലായിരുന്നു 3 വർഷം നിന്ന്. ഈ വർഷം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഈ വർഷം സാർ മാർച്ച് അവസാനമാകുമ്പോൾ 1,78,000 കോടി ഞങ്ങൾ സ്പെൻഡ് ചെയ്യും സാർ. 1,60,000 3 വർഷക്കാലം അങ്ങനെ പിടിച്ചു നിന്നിർത്തുന്നു. 1,78,000 എന്ന് പറഞ്ഞാൽ 18,000 കോടി രൂപ അധികമായി ചെലവാക്കുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ലക്ഷണമല്ലേ സാർ? എന്ന് മാത്രമല്ല സാർ, അടുത്ത വർഷത്തെ ബഡ്ജറ്റ് ആ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ ബഡ്ജറ്റ് 2 ട്രില്യൺ റുപ്പീസിലേക്ക് എത്തി. 2 ലക്ഷം കോടി കടക്കുന്ന ഒരു ബഡ്ജറ്റാണ് ആ പറഞ്ഞ കണക്കുകളിലേക്ക് എത്തും എന്ന നിലയിലേക്ക് നമുക്ക് മുന്നോട്ട് വന്നു. അപ്പൊ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ സാർ? സാർ, ഇതിനകത്ത് ഒരു കാര്യം കൂടി അങ്ങ് ഈ റിപ്പോർട്ട് അങ്ങയുടെ കയ്യിലുണ്ട്, ഈ റിപ്പോർട്ട് വായിക്കേണ്ടതാണ് സാർ. അതിനകത്ത് റിപ്പോർട്ടിനകത്ത് 23-ാം പേജിൽ പറയുന്നു, States like Punjab, Kerala and West Bengal are aspirational states that have consistently faced fiscal challenges over the past 9 years. ഈ മൂന്ന് സ്റ്റേറ്റ് ഏതാന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പഞ്ചാബ് നേരത്തെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. പഞ്ചാബ്, കേരള, വെസ്റ്റ് ബംഗാൾ മൂന്നും പ്രതിപക്ഷ സ്റ്റേറ്റുകളാണ്. ഇത് മൂന്നും കഴിഞ്ഞ 9 വർഷമായിട്ട് വലിയ ഫിസ്ക്കൽ ചലഞ്ചസ് നേരിടുന്നു. These states face high debt, large interest payment തുടങ്ങി കുറെ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സൈഡ് അങ്ങേക്ക് മനസ്സിലായി കാണും, ഈ സഭയ്ക്ക് മനസ്സിലാവുന്നിരുന്നു. എന്നിട്ട് ക്വാളിറ്റി എക്സ്പെൻഡിച്ചറിനെ പറ്റി പറയുമ്പോൾ സർ, ഇൻ ടേംസ് ഓഫ്, അതിനകത്ത് 52-ാം പേജിൽ, sir, in terms of social sector spending, Kerala's allocation for health and family welfare in 2022-23 was 6.4% of the total expenditure, higher than the average of 5.6 of other major states. ഇന്ത്യയിലെ ശരാശരി ഒരു സംസ്ഥാനം 5.4%, 5.6% ചെലവാക്കുമ്പോൾ കേരളം 6.4% ചെലവാക്കുന്ന ഈ റിപ്പോർട്ടിൽ തന്നെ സാർ പറയുന്നു സാർ. അത് വളരെ വലിയൊരു നേട്ടമല്ലേ സാർ? വലിയ തോതിൽ എക്സ്പെൻഡിച്ചർ വിദ്യാഭ്യാസത്തിന് ചെലവാക്കുന്നതാണ് തൊട്ടടുത്ത സെന്റൻസ്. അപ്പോൾ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും കൂടുതൽ പണം ചെലവാക്കുന്ന ഈ റിപ്പോർട്ട് പറയുന്നു. റവന്യൂ മൊബിലൈസേഷന്റെ കാര്യം കൂടി പറയേണ്ടതാണ് സാർ, ഞാനത് പറയാം. റവന്യൂ മൊബിലൈസേഷൻ ഭാഗത്ത് അവർ പറയുന്നു, during 2022-23, own revenue of the state recorded a growth of rate of 26.5% as compared to the previous year and a CAGR of 7.3% the last 5 years.
ആ വർഷം 26.5% ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ റെക്കോർഡ് ഗ്രോത്ത് ആണ്. Sir, own tax revenue increased by 23.3% and constituted 54.2% of the revenue receipts. അതും ഇന്ത്യയിലെ റെക്കോർഡ് തന്നെയാണ്. അത്രയും വർദ്ധിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയാം. Sir, major contributions came from the states goods and services tax, taxes on sales and trade. Sir, അതിനടുത്ത sentence പറയുന്നത് Kerala is prioritising resources mobilisation for economic recovery and development with reforms focused on tax revision and modernisation of the GST department. അതൊരു അംഗീകാരമായിട്ട് റിപ്പോർട്ടിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. Sir, in 2022-23, the total states own non tax revenue SONTR reflected a substantial growth rate of 44.5%. Sir, 44.5% growth ഒക്കെ പെർ ഇയർ വരിക എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയ ജമ്പാണ് sir, over the previous year and CAGR of 5% in the last 5 years. Sir, receipts from state lotteries are the primary source എന്ന് പറഞ്ഞിട്ട് ബാക്കി അതുകൊണ്ട് ആ റിപ്പോർട്ടിനകത്തുള്ളതാണ്. അത് വായിക്കുന്നത് എന്താ? Receipts from state lotteries are the primary source.
സമയം, സമയം.
Sir, ഈ പണം എല്ലാം കൂടി വർദ്ധിച്ചിട്ടാണ് ഞങ്ങൾ 54,000 കോടി രൂപയായിരുന്നു 2021-ല്. ഇപ്പോ ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്ന 1,03,000 കോടിയാണ്. ഇത് വന്നിട്ട് ഈ പെട്ടിയിലാണ്. നിങ്ങളും ഞാനും അടക്കമുള്ള ഈ സംസ്ഥാനത്തിന്റെ നിയമസഭാംഗങ്ങളും ഗവൺമെന്റും എല്ലാം കൂടി ചെലവാക്കാൻ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വന്നതാണ്, അല്ലാതെ ഞങ്ങളുടെ ഒന്നും പേഴ്സണൽ ഖജനാവിലേക്കല്ല. സാർ, 54,000 കോടിയിൽ നിന്നും 1,03,000 കോടിയിലേക്ക് ഈ 4 വർഷം കൊണ്ട് കേരളത്തിന്റെ വരുമാനം വർദ്ധിച്ചു എന്നുള്ള അഭിമാനത്തോടു കൂടി പറയുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട്, ഈ ചോദ്യം വന്നത് നന്നായി. ഈ കാര്യങ്ങൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റും.
Yes, second question, second question.
Sir, without offence, പലപ്പോഴും നിങ്ങൾ മിനിസ്റ്റേഴ്സ് ഇവിടെ നടത്തുന്ന സ്റ്റേറ്റ്മെന്റ്സ്, ഇപ്പൊ അങ്ങ് പറഞ്ഞ ഒരു സെന്റൻസ്, അതായത് കേരളം എഡ്യൂക്കേഷനിൽ എല്ലാരേക്കാളും ബെറ്റർ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നു പറഞ്ഞു. Sir, if I am wrong, I will correct myself. ഞാൻ തെറ്റ് തിരുത്താം. ഞാൻ പറയുന്നു, അതോറിറ്റേറ്റീവ് ആയിട്ട് പറയുന്നു, നാഷണൽ ആവറേജിലും താഴെയാണ് നമ്മുടെ സ്പെൻഡിങ്. ആസ് എ മിനിസ്റ്റർ നിങ്ങൾ ഇവിടെ ഒന്ന് പറയുകയാണ് we are above all states. എങ്ങനെ? ഒന്നല്ലെങ്കിൽ താങ്കൾക്ക് സപ്ലൈ ചെയ്യുന്ന ഡേറ്റയുടെ പ്രശ്നമാണ് ഈ അല്ലെങ്കിൽ ഞാൻ എന്റെ തെറ്റാണ്.
ചോദ്യം, ചോദ്യം,
ഇത് എന്താന്ന് നിങ്ങളൊന്ന് സംസാരിക്കാൻ ഒരു കാര്യം പറയട്ടെ ഇവിടെ.
ചോദ്യത്തിലേക്ക് വാ മാത്യു, അങ്ങോട്ട് നോക്കണ്ട, ചോദ്യത്തിലേക്ക് വാ.
എന്താ സാർ, ചെറിയൊരു കാര്യം പറയാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അത് ചോദ്യത്തിനോട് സമയം അനുവദിക്കാൻ പറ്റൂ, സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറ്റില്ല.
സമയം ഇത് 30 സെക്കൻഡാ.
ആ 30 സെക്കൻഡിനുള്ളിൽ പറയണം, അത്രേ പറ്റൂ.
ചോദ്യം ചോദിക്കട്ടെ.
45 സെക്കൻഡ് അനുവദിക്കുന്നുണ്ട്. നിങ്ങളിത് പ്രസംഗമല്ല, ഡിമാൻഡ് പറഞ്ഞോന്ന്.
ഇത് എന്താ? ഞാൻ മിനിസ്റ്ററോട് ഒരു കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലേ.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
നാഷണൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ തെറ്റാണെന്ന് പരിശോധിക്കാൻ ഞാൻ പറഞ്ഞോളൂ.
യെസ്
പിന്നെ അങ്ങ് നിരന്തരം പറയുന്ന കാര്യം, ഈ ഫ്ലോറില് ഇതിനിപ്പോ ചോദ്യത്തിന് ആദ്യം മറുപടി പറഞ്ഞാൽ അത് അങ്ങ് ടേബിൾ ചെയ്യുകയും ചെയ്യണം. GST compensation രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയില്ലേ? ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഈ പീരീഡിന് ശേഷം കിട്ടുന്നുണ്ടോ? നമ്പർ 1. നമ്പർ 2, അങ്ങ് 11-ാം ധനകാര്യ കമ്മീഷനിൽ നിന്നും 14.
യെസ് യെസ്, ഒരു ചോദ്യമേ പറ്റൂ. യെസ് യെസ് മിനിസ്റ്റർ.
ഇത് നിയമസഭ എന്തിനാ സാർ?
ഇത് മാത്യു കുഴൽനാടന്റെ എല്ലാ ചോദ്യവും ചോദ്യോത്തരവേളയിലല്ല ചോദിക്കേണ്ടത്.
നിയമസഭ എന്തിനാ? എനിക്ക് മനസ്സിലാവുള്ള നിയമസഭ എന്തിനാ?
നിങ്ങൾ demand. Yes minister, minister, yes minister, minister, yes, please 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 please.
ഒരു കാര്യം ചോദിക്കട്ടെ minister, please.
No no minister, minister, yes yes minister, yes yes minister പറഞ്ഞോ,
ഒരു കാര്യം ചോദിക്കട്ടെ.
സാർ,
അതത്രേ പറ്റൂ.
യെസ്, മിനിസ്റ്റർ റിപ്ലൈ ചെയ്തോ?
സാർ, കേരളത്തിൽ അദ്ദേഹം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില, വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ പറയാം, എല്ലാത്തിനും മറുപടി പറഞ്ഞില്ല. വിദ്യാഭ്യാസത്തിന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായി ഹെൽത്തിയായി പണം ചെലവാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യയിലെ 13,500 സ്കൂള്, പൊതു സ്കൂളുകളുള്ള, എയ്ഡഡും ഗവൺമെന്റുമായി 13,500 സ്കൂളുള്ള, കമ്പാരിറ്റീവ്ലി നമുക്ക് കമ്പയർ ചെയ്യാവുന്ന തെലുങ്കാനയായിട്ട് ഇതേപോലെ തന്നെ ജനസംഖ്യയും സ്കൂളും പിന്നെ പരമാവധി നമ്പറുള്ളത് അവിടെ 6,500 സ്കൂളാണ് ഉള്ളത്. 6,500 സ്കൂൾ, നമ്മുടെ ജനസംഖ്യയും ഏകദേശം നമ്മളെ പോലെയുള്ള ഒരു വേണമെങ്കിൽ സോഷ്യൽ ലൈഫ് നോക്കാവുന്ന സ്ഥലത്ത് 6,500 സ്കൂളുള്ളപ്പോൾ 13,500 സ്കൂൾ കേരളത്തിലുണ്ട് സാർ. ഇതുപോലെയുള്ള കമ്പാരിസൺ ധാരാളമുണ്ട് സാർ കോളേജിന്റെ കാര്യത്തിൽ.
Yes
അതുകൊണ്ട് എഫക്റ്റീവായിട്ടുള്ള എഡ്യൂക്കേഷൻ എക്സ്പെൻഡിച്ചർ നടത്തുന്ന സ്റ്റേറ്റ് തന്നെയാണ്. ബാക്കി ചോദ്യങ്ങൾ വരുന്നതനുസരിച്ച് പറയും.
yes Shri M Vincent.